ആദ്യം തന്നെ എന്നെ ഈ അൾത്താരയിൽ നിർത്താൻ അനുഗ്രഹിച്ച മാതാവിനും തിരുകുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് ഭാഗ്യലക്ഷ്മി. ഞാൻ ഹരിപ്പാട്, ആലപ്പുഴ ജില്ല ഹരിപ്പാട് നിന്ന് വരുന്നു. ഞാൻ തേർഡ് ഇയർ ഫിസിയോതെറാപ്പി സ്റ്റുഡൻ്റാണ്. ഹൈദരാബാദ് പഠിക്കുന്നു. കഴിഞ്ഞ അങ്ങേ മാസം ഓഗസ്റ്റ് 18-ാം തീയതിയാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുക്കാനുണ്ടായ കാരണം, ഒരു 6 വർഷം മുമ്പ് 2016 എൻ്റെ കാലിനൊരു ഹോള് പോലെ വന്നായിരുന്നു. കാലിൻ്റെ ചിരട്ടയുടെ പൊക്കത്തായിട്ടൊരു ഹോള് പോലെ വന്നായിരുന്നു. അതൊരു ബ്ലാക്ക് കളറിലായിട്ട് അത് സ്പ്രെഡായി. ആദ്യം വേദനയൊന്നുമില്ലായിരുന്നു. പിന്നീട് എനിക്കിത് വേദനയുണ്ടായി. പിന്നെ ഓരോ ദിവസം കഴിയുന്തോറും എനിക്ക് കാല് താഴെ വേദന കൂടിക്കൂടി വന്നു. അതിനുശേഷം ഒരുപാട് ഡോക്ടർമാരെ കണ്ടു. ഒരു 13 ഡോക്ടർമാരോളം കണ്ടു. കുറേ എല്ലാവരും പറഞ്ഞു, എല്ലാവരും ഓരോരോ ടെസ്റ്റിന് എല്ലാ ടെസ്റ്റുകളും കാര്യങ്ങളും എല്ലാം ചെയ്തു. ടെസ്റ്റിനകത്തൊന്നും ഒരു കുഴപ്പമില്ല, നോർമലാണ്. അങ്ങനെ ഞങ്ങൾ ആയുർവേദം, അലോപ്പതി, ഹോമിയോ എല്ലാ ഡോക്ടർമാരെ കാണിച്ചിട്ടും ഒരു കുറവും ഉണ്ടായില്ല. വർഷത്തിൽ 2-3 തവണ എനിക്കിങ്ങനെ വരാറുണ്ടായിരുന്നു. ഓരോ വർഷം കഴിയുന്തോറും കാല് ഇടയ്ക്ക് കുറവ് വരും, പിന്നെ കൂടും, പിന്നെയും കുറയും. അങ്ങനെ ആയുർവേദം കാണിച്ചുകൊണ്ടിരുന്നപ്പോൾ പഥ്യം നോക്കണം എന്ന്. ഞാൻ പഥ്യം കറക്റ്റായിട്ട് നോക്കത്തില്ലായിരുന്നു. അത് കാരണം എനിക്ക് പിന്നെയും ചിക്കൻ അങ്ങനെ നോൺ വെജ് കഴിക്കുമ്പോൾ പിന്നെയും വേദന കൂടിക്കൂടി വന്നുകൊണ്ടിരുന്നു. അങ്ങനെ ഞാൻ ഫസ്റ്റ് ഇയർ ഫിസിയോതെറാപ്പി പഠിക്കുന്ന ടൈമിൽ എനിക്ക് ആദ്യത്തെ ഒരു 2-3 മാസം ഇതുപോലെ വയ്യാതെ വന്നു. പിന്നെ അത് മാറി. പിന്നെ നാട്ടിൽ ലീവിന് വരുമ്പോൾ ഡോക്ടറിനെ കണ്ടിന്യൂസ് ഡോക്ടറിനെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഈ റീസെൻ്റായിട്ട് ജൂണിൽ എനിക്ക് പെട്ടെന്ന് ഇതുപോലെ കാലിന് പിന്നെയും വയ്യാഴിക വന്നു. അങ്ങനെ നടക്കാൻ പറ്റാത്തൊരു അവസ്ഥയിലായി. അങ്ങനെ പെട്ടെന്ന് തന്നെ ഞാൻ നാട്ടിൽ ലീവ് കഴിഞ്ഞ് അങ്ങോട്ട് പോയ ടൈമിലായിരുന്നു. പെട്ടെന്ന് തന്നെ അച്ഛൻ അവിടെ വന്നു. എന്നെ ഫ്ലൈറ്റിലാണ്, എനിക്ക് നടക്കാൻ പോലും പറ്റാതെ വീൽ ചെയറിലാണ് കൊണ്ടുവന്നത്. ഫ്ലൈറ്റിലാണ് ഇവിടെ വന്ന് ഇവിടെ കൊച്ചി വന്നിറങ്ങി. അതിനുശേഷം ഇതിൻ്റെ ഫ്രണ്ടിൽ കൂടാണ് പോയത്. അപ്പോൾ അച്ഛനാണെങ്കിൽ എനിക്ക് നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായതുകൊണ്ട് എന്നെ എടുത്തോണ്ടാണ് ഇവിടെ മാതാവിൻ്റെ മുന്നിൽ കൊണ്ടുവന്നു. അതിനുശേഷം വീട്ടിൽ പോയി. ആദ്യത്തെ ഒരു 20 ദിവസം എനിക്ക് നടക്കാൻ പറ്റത്തില്ലായിരുന്നു. ഞാൻ കട്ടിലിൽ തന്നെ ആയിരുന്നു. എന്നെ എടുത്തോണ്ടായിരുന്നു, അച്ഛനോ അമ്മയോ ആരെങ്കിലും എടുത്തോണ്ടായിരുന്നു വാഷ്റൂമിൽ കൊണ്ടുവരുന്നതും തിരിച്ചു കൊണ്ടുവരുന്നതും ഒക്കെ. അത്രയും നടക്കാൻ പറ്റാത്ത അതിസഹനമായ വേദനയുമായിരുന്നു. അങ്ങനെ അമ്മയുടെ ഒരു ഫ്രണ്ട് വഴിയാണ് ഇവിടെ കൃപാസനത്തിനെ കുറിച്ച് അറിയാൻ കഴിഞ്ഞതും. അങ്ങനെ അമ്മ ഇവിടെ വന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കുകയും അന്ന് വൈകിട്ട് തന്നെ എനിക്ക് വേദനയ്ക്ക് ശമനമുണ്ടാവുകയും ചെയ്തു. അന്ന് 20 ദിവസത്തിന് ശേഷം അന്ന് വൈകിട്ടാണ് ഞാൻ കാല് പതുക്കെ താഴോട്ട് കുത്തുന്നത്. അപ്പോൾ എൻ്റെ കാലിലാണെങ്കിൽ അത് ഫുള്ള് സ്പ്രെഡായിട്ട് ഹോള് പോലെ ഉണ്ടായി.
പസ്സും ബ്ലഡും കണ്ടിന്യൂസ് വന്നുകൊണ്ടിരുന്നു. അപ്പം എനിക്ക് വേദന സഹിക്കാൻ വയ്യാത്ത വേദനയായിരുന്നു. അപ്പോഴും ട്രീറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം അങ്ങനെ ഞങ്ങൾ ഒരു ആദ്യം അമ്മയാണ് വന്ന് പ്രാർത്ഥിച്ചത്. പ്രാർത്ഥിച്ച ശേഷം അന്ന് എനിക്ക് കാല് താഴെ കുത്താൻ പറ്റി. അതിനുശേഷം ഒരാഴ്ച കഴിഞ്ഞ് ഞങ്ങളിവിടെ വന്ന് ഉടമ്പടി എടുത്തു. കഴിഞ്ഞ ഓഗസ്റ്റ് മാസം 18-ാം തീയതി ഉടമ്പടി എടുത്തു. അമ്മ ഉടമ്പടി എടുക്കാൻ വേണ്ടിയാണ് വന്നത്. ഇവിടെ വന്നൊരു ബ്രദർ പറഞ്ഞു, എൻ്റെ കാല് കണ്ടപ്പോൾ പറഞ്ഞു മോളും കൂടെ ഉടമ്പടി എടുക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും അമ്മയും ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തൊരു 15 ദിവസത്തിന് ശേഷം ഞാൻ തിരിച്ച് ഹൈദരാബാദിലേക്ക് പോയി. പോയപ്പം ഉടമ്പടി എടുത്തപ്പോൾ തന്നെ എനിക്കൊരു മാറ്റം ഫീൽ ചെയ്യാൻ തുടങ്ങി. അപ്പം അത് കഴിഞ്ഞപ്പോൾ പസ് ആ ഉടമ്പടി എടുത്തു. രണ്ടാം തവണ പിന്നെ ഞാൻ മാതാവിനെ പോകുന്നതിന് മുമ്പായിട്ട് മാതാവിനെ വന്ന് കണ്ടു. അതിനുശേഷം എൻ്റെ അത്രയും നല്ലൊരു വലിപ്പമുള്ളൊരു ഹോളായിരുന്നു. ആ ഹോള് ചുരുങ്ങി, നല്ലതായിട്ട് ചുരുങ്ങിയിട്ട് പസ്സും വരുന്നുണ്ടായിരുന്നു. പക്ഷെ ആ വരുന്നതിൻ്റെ അളവ് കുറഞ്ഞു തുടങ്ങി. അങ്ങനെ കാലിൻ്റെ ആ ഒരു റീസെൻ്റായിട്ടാണ് ഡോക്ടർ പറഞ്ഞത് വെയിൻ ഇഞ്ചുറി ആയിരുന്നെന്ന്. അപ്പോൾ കുറേ ഭാഗത്ത് ഹോള് പോലെ ഇങ്ങനെ ഉണ്ടായി, കണ്ടിന്യൂസ് പസ് വന്നുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പം അങ്ങനെ ഫുള്ള് പഥ്യവും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു, ട്രീറ്റ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ ഞാൻ 15 ദിവസത്തിന് ശേഷം ആദ്യം എനിക്ക് വിശ്വാസമുണ്ടായിരുന്നു വെച്ചാൽ വിശ്വാസം ഉണ്ടായിരുന്നു. പക്ഷേ ആദ്യം എനിക്ക് ഡോക്ടർ 6 വർഷമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ട്രീറ്റ്മെൻറ്റ് നടത്തി 13 ഡോക്ടർമാരോളം കണ്ടു. ഡോക്ടർമാരെല്ലാം കൈ ഒഴിഞ്ഞു. ഡോക്ടർമാർ പറഞ്ഞു ഇല്ല ഇത് മാറത്തില്ല, ഓരോരോ ലാസ്റ്റ് ബയോപ്സിക്ക് വരെ എനിക്ക് ടെസ്റ്റ് ചെയ്യാൻ എഴുതി തന്നു. അപ്പം അങ്ങനെ ആകെ അപ്പം ഞാൻ ഉടമ്പടിയിൽ നിന്ന സമയമായിരുന്നു. അപ്പം വേണ്ട, പ്രാർത്ഥിച്ച് തന്നെ മാറ്റാമെന്നുള്ള രീതി കരഞ്ഞു മാതാവിനോട് പ്രാർത്ഥിച്ചു. അപ്പം ആദ്യം എനിക്കൊരു വിശ്വാസക്കുറവുണ്ടായിരുന്നു വെച്ചാൽ, കാരണം ഇത്രയും ഡോക്ടർമാർ പറഞ്ഞിട്ട് മാറാത്ത ഒരു അസുഖം ഇനി മാറുമോ എന്നുള്ളൊരു ചിന്തയായിരുന്നു. പക്ഷേ ഞാൻ കണ്ടിന്യൂസ് മാതാവിനോട് രാവിലെ പ്രാർത്ഥന പ്രേക്ഷിത പ്രവർത്തികൾ ചെയ്യുക, എന്നെക്കൊണ്ട് പറ്റുന്ന രീതി പ്രേക്ഷിത പ്രവർത്തികൾ ചെയ്യുകയും പത്രങ്ങൾ വിതരണം ചെയ്യുകയും ഞാൻ അവിടെ കൊണ്ടുപോയി അവിടെ കൂട്ടുകാർക്കെല്ലാം കൊടുക്കുകയും കൂട്ടുകാരോട് മാതാവിനെ പറ്റി പറയുകയും യൂട്യൂബിൽ സാക്ഷ്യം കേൾക്കുകയും എല്ലാം ഷെയർ ചെയ്യുകയും എല്ലാം ചെയ്തിരുന്നു. അങ്ങനെ ഞാനവിടെ കോളേജിൽ ചെന്നു. കോളേജിൽ ചെന്നതിന് ശേഷം ആദ്യം അപ്പോൾ ട്രെയിനിലാണ് പോയത്. അപ്പോൾ യാത്ര കാരണം എനിക്ക് കാല് താഴെ പോലും കുത്താൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു. അവിടെ ചെന്നതിന് ശേഷം ആദ്യത്തെ ദിവസം എനിക്ക് നടക്കാൻ പോലും പറ്റത്തില്ലായിരുന്നു. പിറ്റേ ദിവസം വെളുപ്പിന് 5 മണി 5:30 ആയപ്പോൾ ഞാൻ എഴുന്നേറ്റ് പ്രാർത്ഥിച്ചു. രാവിലെ തിരി കത്തിച്ചു പ്രാർത്ഥിച്ചു. അതിനുശേഷം എനിക്ക് നല്ലൊരു മാറ്റം, ഉറങ്ങി എഴുന്നേറ്റപ്പോൾ നല്ലൊരു മാറ്റം എൻ്റെ കാലിന് കാണാൻ സാധിച്ചു. അങ്ങനെ പിന്നെ ഒരു 10 ദിവസം കോളേജിൽ ചെന്ന് കഴിഞ്ഞ് 10 ദിവസത്തിന് ശേഷം എൻ്റെ ആ മുറിവ് പെട്ടെന്ന് തന്നെ അടഞ്ഞു. അത്രയും വലിയൊരു മുറിവായിരുന്നു. ആ മുറിവിൽ നിന്നുള്ള പസ്സും ബ്ലഡും പതുക്കെ വരുന്നത് നിൽക്കാൻ തുടങ്ങിയിട്ട് ആ മുറിവ് അടഞ്ഞു. അടഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ വെഞ്ചരിച്ച തൈലം, തേന്, ഉപ്പ് ഞാൻ ആഹാരത്തിലിട്ട് കഴിക്കുമായിരുന്നു. തേന്, പിന്നെ തൈലം ഞാൻ കണ്ടിന്യൂസ് എൻ്റെ ആ ഹോൾ ഇപ്പോൾ ഡോക്ടർ എനിക്ക് മരുപ്പം ഞാൻ പിന്നെ ഡോക്ടർ തന്ന മരുന്ന് ഓയിൽമെൻറ്റ് കാര്യങ്ങളൊന്നും ഞാൻ ഇട്ടില്ല.
ഞാൻ പിന്നെ അത് മരുന്ന് പതുക്കെ പതുക്കെ നിർത്തി. എന്നോട് ചിക്കൻ കാര്യങ്ങൾ നോൺ വെജ് ഒന്നും കഴിക്കരുതെന്നാണ് പറഞ്ഞത്. അപ്പം എൻ്റെ ഈ മുറിവ് കരിഞ്ഞതിന് ശേഷം ഞാൻ തൈലമാണ് അവിടെ ഇട്ടത്, വെഞ്ചരിച്ച തൈലമാണ് മുറിവിലിട്ടത്. മുറിവിലിട്ട് അവിടെ ചെന്നൊരു 10 ദിവസം കഴിഞ്ഞപ്പം എൻ്റെ മുറിവ് കരിഞ്ഞു. വളരെ അത്ഭുതം പോലെ തന്നെ എൻ്റെ മുറിവ് പതുക്കെ പതുക്കെ ചെറുതായി ചെറുതായി വരാൻ തുടങ്ങി. പെട്ടെന്ന് ഞാനൊരു ദിവസം രാവിലെ നോക്കിയപ്പോഴത്തേക്ക് ആ മുറിവ് അടഞ്ഞിരിക്കുന്നു. പിന്നെ പാട് കാര്യങ്ങൾ അങ്ങനെ ഉള്ളൂ. പക്ഷേ ആ ഹോളെല്ലാം എനിക്ക് ആ ഉണ്ടായ ബ്ലഡും പസ്സും വന്ന ആ ഹോളുകളെല്ലാം അടഞ്ഞു. അതിനുശേഷം ഞാൻ മരുന്ന് പതുക്കെ പതുക്കെ ഡോക്ടർ ഓയിൽമെൻ്റ് ഒന്നും ഞാൻ പുരട്ടുന്നില്ലായിരുന്നു. മരുന്ന് നിർത്തി. ഞാൻ ഫുഡ് പഴയതുപോലെ തന്നെ ഫുഡ് കണ്ടിന്യൂ ചെയ്യാൻ തുടങ്ങി. എനിക്ക് അത്ഭുതം തന്നെ പറയാം. പിന്നെ ഞാൻ ഡോക്ടറിനെ കാണാൻ പോവോ എടുക്കുകയോ ഒന്നും ചെയ്തില്ല. ഞാൻ ഈ തൈലവും വെഞ്ചരിച്ച തൈലം ഉപ്പ് കാര്യങ്ങൾ മാത്രമാണ് ഞാൻ ഉപയോഗിക്കുന്നത്. പിന്നെ ഞാൻ പ്രാർത്ഥിക്കുന്നുമുണ്ട്. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള പ്രേക്ഷിത പ്രവർത്തികളും കാര്യങ്ങളും എല്ലാം ചെയ്യുന്നുണ്ട്. മാതാവിൻ്റെ ഒരു വലിയ ഇടപെടൽ പോലെ തന്നെയാണ് ഞാൻ കരുതുന്നത്. കാരണം ഇത്രയും ഡോക്ടർമാർ പോലും കൈവിട്ട് ഇത്രയും ഒരിക്കലും സഹിക്കാൻ പറ്റാത്ത രീതിയിലുള്ളൊരു അവസ്ഥയിലായിരുന്നു, വളരെ ഒരു വിഷമത്തിലായിരുന്നു. അപ്പോൾ ഒരിക്കലും പ്രതീക്ഷയില്ലാത്തടത്ത് മാതാവിൻ്റെ ഒരു ഇടപെടൽ കാരണമാണ് ഇത്രയും വലിയൊരു മാറ്റം എനിക്കുണ്ടാവുകയും എൻ്റെ കാലിൻ്റെ വേദന ഉറങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള വേദനയായിരുന്നു. അമ്മ ഇവിടെ വന്ന് മാതാവിനോട് കരഞ്ഞ് പ്രാർത്ഥിച്ചതിന് ശേഷം അന്ന് രാത്രിയാണ് എനിക്ക് ഉറങ്ങാൻ പറ്റിയത്. ആദ്യത്തെ ഒരു 20 ദിവസം ഞാൻ ഉറങ്ങാൻ പോലും പറ്റാതെ രാത്രിയിലൊക്കെ എനിക്ക് വേദന കാരണം ഞാൻ എഴുന്നേറ്റ് കരയുകയായിരുന്നു. അതുപോലെ തന്നെ അവിടെ ക്ലൈമറ്റ് ചേഞ്ച് വരുമ്പം ഇത് വിൻ്റർ വരുമ്പോൾ ഭയങ്കര തണുപ്പാണ്. ആ തണുപ്പ് സമയത്ത് എനിക്ക് കാലൊക്കെ കൂടെ കോച്ചി പിടിച്ച് ഭയങ്കരമായിട്ട് അസഹനീയമായ വേദന കാര്യങ്ങളെല്ലാം ഉണ്ടാവുമായിരുന്നു. ഇപ്പം ഞാൻ തേർഡ് ഇയറാണ്, ഫസ്റ്റ് ഇയറും സെക്കൻഡ് ഇയറും എല്ലാ തവണ ആ ഒരു തണുപ്പ് സീസൺ വരുമ്പോൾ എനിക്ക് അങ്ങനെയാണ്. ഇപ്പം ഇതാണ് അവിടെ നല്ല തണുപ്പാണ്. അത്രയും നല്ല തണുപ്പിൽ പോലും എനിക്ക് കാലിനൊരു വേദനയോ കാര്യങ്ങളോ ഒരു കുഴപ്പമോ ഉണ്ടായിരുന്നില്ല. ഞാൻ പഴയതുപോലെ തന്നെ ആഹാരവും നോൺ വെജ് കാര്യങ്ങളെല്ലാം യൂസ് ചെയ്യാൻ തുടങ്ങി. എനിക്ക് മാതാവിൻ്റെ അനുഗ്രഹത്താൽ എനിക്കിപ്പോൾ ഒരു കുഴപ്പവുമില്ല. എനിക്ക് കാലിൻ്റെ വേദനയും എല്ലാം പൂർണ്ണമായിട്ട് ഞാൻ സുഖം പ്രാപിച്ചു എന്ന് തന്നെ കരുതുന്നു. സുഖം പ്രാപിച്ചു പൂർണ്ണമായിട്ട് തന്നെ. എൻ്റെ ഈ വേദനയും കാലിൻ്റെ വേദനയും എല്ലാം മാറ്റി തന്ന് എന്നെ അനുഗ്രഹിച്ച മാതാവിനും തിരുകുമാരനും ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ സാക്ഷ്യം ഇവിടെ നിർത്തുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ലഭിച്ച സാക്ഷ്യം ഈ മകളുടെ കാര്യം തന്നെയാണ്. ആ മകൾ തന്നെയാണ് ഉടമ്പടി എടുത്തതും ഇന്ന് സാക്ഷ്യപ്പെടുത്താനായിട്ട് ഇവിടെ വന്നതും. അപ്പം ഇതൊരു അനുഭവമായതുകൊണ്ട് തന്നെ ഇത് പൂർണ്ണമായിട്ടും വാക്കുകളിൽ പറയാനായിട്ട് ആർക്കും സാധ്യമല്ല. അത് കഴിവിൻ്റെ പരമാവധി വ്യക്തമായിട്ട് അവൾ പറഞ്ഞു. ഇവിടെയുള്ള ആദ്യമായിട്ട് ഇവിടെ വരുന്ന സമയത്ത് അപ്പച്ചൻ അവളുടെ അപ്പൻ കയ്യിലെടുത്താണ് ഇങ്ങോട്ട് കൊണ്ടുവന്നതെന്നാണ് പറഞ്ഞത്. അപ്പം അത്രയും വളരെ ബുദ്ധിമുട്ടായ സാഹചര്യമാണെന്നുള്ളത് കാര്യം വ്യക്തമായിട്ട് ആ മകൾ സാക്ഷ്യത്തിൽ പറയുന്നുണ്ട്. അപ്പച്ചൻ അങ്ങനെ കൊണ്ടുവന്നതും പിന്നെ അമ്മയും മകളുമായിട്ട് ഇവിടെ പിന്നീട് ആരോ പറഞ്ഞത് കേട്ട് ഉടമ്പടി എടുക്കാൻ വന്നതും പിന്നീട് നടന്ന ഓരോ കാര്യങ്ങളും സൗഖ്യത്തിൻ്റെ വ്യത്യസ്തങ്ങളായ കാര്യങ്ങളും അതിന് ഉടമ്പടി വസ്തുക്കൾ ഉപകാരമായിട്ട് തീർന്നു എന്നുള്ളതാണ്. അപ്പം നമ്മൾ ഈശോയുടെ ഈ ലോകത്തിലുള്ള ജീവിതമാണ് നമ്മുടെ മുമ്പിൽ ഏറ്റവും വലിയ മാതൃകയും പ്രചോദനവും എന്ന് പറയുന്നത് ഭൂമിയിൽ ജീവിക്കുമ്പം. അപ്പോൾ ഈശോ ഈ ലോകത്തായിരുന്ന സമയത്ത്, ഭൂമിയിലായിരുന്ന സമയത്ത് ഏറ്റവും അധികം ചെയ്തതും ഈ സൗഖ്യപ്പെടുത്തലിൻ്റെ കാര്യങ്ങളായിരുന്നു. കൂടുതൽ പേരെ സൗഖ്യപ്പെടുത്തുന്നതും കൂടുതൽ രോഗശുശ്രൂഷയോട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ എന്തിനാണത് ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ സുവിശേഷം സാക്ഷ്യപ്പെടുത്തുന്ന യോഹന്നാൻ്റെ സുവിശേഷം പറയുന്നത് തൻ്റെ ചുറ്റുമുള്ളവർ വിശ്വസിക്കുവാൻ വേണ്ടിയാണ് സൗഖ്യം കർത്താവ് എപ്പോഴും പ്രവർത്തിക്കുന്നത്. കുറേ അങ്ങ് സുവിശേഷം വായിച്ച് 12-ാം അധ്യായം കുറേ വായിച്ചു കഴിയുമ്പോൾ കർത്താവ് അടയാളങ്ങൾ പ്രവർത്തിക്കുമ്പോൾ വിശ്വസിക്കാതിരിക്കുന്ന ഒരു സമൂഹം ഉണ്ടാകുമ്പോൾ കർത്താവ് പിന്നെ അവരിൽ നിന്ന് ഓടി ദൂരെ പോയെന്നും വായിക്കുന്നുണ്ട്. അതായത് ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ ദൈവത്തിൽ വിശ്വസിക്കുക, യേശുവിൽ വിശ്വസിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഓരോ സൗഖ്യവും ഇവിടെ ഓരോരുത്തർ സാക്ഷ്യമായിട്ട് പറയുമ്പോഴും അടിസ്ഥാനപരമായിട്ട് അവർക്ക് എന്താ സംഭവിച്ചിരിക്കുന്നത് എന്നുള്ള ചോദ്യം. ഇപ്പോൾ ഈ മകളും പറഞ്ഞ തൻ്റെ വ്യക്തിപരമായിട്ട് അനുഭവത്തിൽ സംഭവിച്ചിരിക്കുന്നത് ഈശോയിലും ദൈവ സാന്നിധ്യത്തിലും കൂടുതൽ വിശ്വസിക്കാനായിട്ട് ആരംഭിച്ചു എന്നുള്ളതാണ്. അതിന് മനുഷ്യരായ നമുക്ക് ഒരു അടയാളം ആവശ്യമാണെന്നുള്ള കാര്യം യേശുവിന് അറിയാം. അല്ലാതെ പരിശുദ്ധ അമ്മ വഴി അങ്ങനെ ആവശ്യമായ അടയാളങ്ങൾ ആവശ്യമായ സമയത്ത് ദൈവം പ്രവർത്തിക്കും എന്നുള്ളതാണ്. അതിനർത്ഥം ചോദിക്കുന്നത് എല്ലാം ദൈവം ക്രമീകരിക്കുന്നുള്ള, അതിനേക്കാളപ്പുറം നമ്മുടെ വിശ്വാസം ആഴപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ ഈ ഉടമ്പടി എടുക്കുന്നതെങ്കിൽ നമ്മളെ ബോധ്യപ്പെടുത്തുന്ന രീതിയിൽ ദൈവം സംസാരിക്കും. അടയാളങ്ങളും സ്വപ്നങ്ങളും ദർശനങ്ങളും കാര്യങ്ങളുടെ വലിയ സൗഖ്യവും നൽകി. ഈ ഒരു കാര്യത്തിൽ ഡോക്ടർമാരൊക്കെ 10-13 ഡോക്ടർമാരെ കണ്ടു എന്നൊക്കെ ഈ മകൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അപ്പം പിന്നീട് ഇപ്പോൾ ഇവിടെ നിൽക്കാനായിട്ട് സാധിച്ചതുമെല്ലാം മാതാവിൻ്റെയും യേശുവിൻ്റെയും വലിയൊരു സാന്നിധ്യവും ഉണ്ടായി, അല്ലെങ്കിൽ ശക്തി ഉണ്ടായെന്നുള്ള സാക്ഷ്യമാണ് പറയുന്നത്. അപ്പം ഇങ്ങനെ വളരെ ബോധ്യമുള്ള ഒരു അനുഭവമാണ് ഇവിടെ എല്ലാവരും സാക്ഷ്യമായിട്ട് പറയുന്നത്. ഏറെ പ്രത്യേകിച്ച് ഇനിയും മുൻപോട്ടുള്ള കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ, ഉടമ്പടി ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പം കൂടുതൽ ആഴമേറിയ ദൈവാനുഭവവും വലിയ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യത്തിൻ്റെ അനുഭവമായിട്ട് ഇനിയും അൾത്താരയിൽ വരുവാനായിട്ട് ദൈവത്തിനൊപ്പം അമ്മയും ഉടമ്പടി എടുത്തതാണ്. അപ്പോൾ ഈ അമ്മയും മകളും ഇങ്ങനൊരു സാക്ഷ്യം പറയാനായിട്ട് ഇവിടെ വരുമ്പോൾ തന്നെ വ്യക്തമാണ്, ഇത്രയും നേരം കാത്തിരുന്ന് പ്രാർത്ഥിച്ച് ദൂരം താണ്ടിയൊക്കെയാണ് എല്ലാവരും ഇവിടെ സാക്ഷ്യം പറയാനായിട്ട് എത്തുന്നത്. അപ്പോൾ അത്രയും ബോധ്യപ്പെട്ടു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട. ഇനിയും പരിശുദ്ധ അമ്മയുടെ വലിയ സാന്നിധ്യം ഈ കുടുംബത്തിൽ ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.